ഈ അടുത്ത സമയത്ത് കേരളത്തിൽ നിങ്ങളുള്ള മാറ്റം ശ്രദ്ധിച്ച് കാണും. പലരുടെയും സ്റ്റേറ്റ്മെൻറ്റ്, ചില മുസ്ലിം ലീഡേഴ്സ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് AP Abubakar Musliyar, AP Sunni വിഭാഗത്തിന്റെ വളരെ സീനിയർ ലീഡറാണ്, അദ്ദേഹമാണ് അതിന്റെ എല്ലാം. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ഒരിടത്തിരുന്ന് എക്സർസൈസ് ചെയ്യുന്നത് ശരിയല്ല. മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് സമസ്തയുടെ MT ഉസ്താദ്, അദ്ദേഹം മോസ്റ്റ് മോഡേൺ നേതാവാണ്. അദ്ദേഹം പറയുന്നു, സ്ത്രീകൾ അവർ പുരുഷന്മാരുമായിട്ട് ഒരുമിച്ച് ഒരേ രീതിയിലുള്ള താരതമ്യം ചെയ്യാൻ പറ്റില്ല. പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റാണ് ഇതൊക്കെ. അത് അവരുടെ ഒരു കോളേജുമായിട്ട് ഉദ്ഘാടനം ചെയ്ത സമയത്ത് നിർബന്ധമായിട്ടും ഹിജാബ് ഇട്ടിരിക്കണം, അതേപോലെ ചാക്കിട്ടിരിക്കണം, ഈ സംഭവങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് PMA സലാം, മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, സീനിയർ ലീഡറാണ്, പഴയ MLA ആണ്. അദ്ദേഹം പറയുന്നു, പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെയല്ല, പുരുഷന്മാർക്കാണ് അപ്പർ ഹാൻഡ്. അപ്പം ഇങ്ങനെ ഇത്രയും പേര് ഈ സ്റ്റേറ്റ്മെൻറ്റ് വളരെ സീരിയസ് ആയിട്ട് കൊടുക്കാൻ എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള കാരണം? നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം കണ്ട പലരും വീഡിയോ ചെയ്തു, പലരും അതിനെപ്പറ്റി ന്യൂസ് റിപ്പോർട്ടാക്കി. പക്ഷെ എന്തായിരിക്കും അതിന്റെ ഇത്? ഇങ്ങനെ APയും സമസ്തയും ലീഗും എല്ലാം ഒരേപോലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, എന്താ ഇതിൻ്റെ പിന്നിലുള്ള കാരണം? അതാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞത്, ഇൻസ്റ്റാഗ്രാമിലുള്ളൊരു പെൺകുട്ടി, അതായത് വളരെ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള പെൺകുട്ടി, അവരുടെ രണ്ടാം വിവാഹം ഒരു മുസ്ലിമിൽ നിന്ന് മാറി ഒരു ഹിന്ദു പയ്യനെ കല്യാണം കഴിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഇറാനിലടിച്ച ഹിജാബിനെതിരെയുള്ള മാസ അമീനിയുടെ ഇഷ്യൂ അത് ഈ കൊച്ചു കേരളത്തിലും വളരെ പെട്ടെന്ന് കയറി അടിക്കും. കാരണം കേരളം മറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റിലെ മുസ്ലിങ്ങളെ പോലല്ല എഡ്യൂക്കേറ്റഡ് ആണ്. കാരണം നേരത്തെ കേരളത്തിലുള്ള മുസ്ലിം സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് എഡ്യൂക്കേഷൻ കൊടുക്കുവാൻ വേണ്ടി ഇവരുടെ ഈ പണ്ഡിത സഭ ഇവരൊന്നും തയ്യാറായിരുന്നില്ല. എത്രയോ തെളിവുകളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഈ ഗൾഫിലൊക്കെ പോയി പണമുണ്ടാക്കിയ അപ്പന്മാരും അമ്മമാരും അവരുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കണം, എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന കാര്യത്തിൽ അവർ വളരെ മുൻപന്തിയിലാണ്. പഴയതിൽ നിന്നും അവർ മാറി ചിന്തിക്കുന്നു. പിന്നീട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കല്യാണപ്രായം 21 കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തെ, അതായത് ഞാൻ ഈ പറയുന്ന മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഭാഗത്തെ മുസ്ലിം പെൺകുട്ടികൾ ഒന്നടങ്കം അതിനെ അനുകൂലിച്ച് അവർ പറഞ്ഞു 25 ആകണം, ഞങ്ങൾക്ക് 21 പറ്റില്ല, 25 ആക്കണം. അത് ഈ പൊട്ടന്മാർക്ക് പേടിയായി. മറ്റൊരു സംഭവം, ഇത് ഞാൻ പറയുന്ന വരാൻ പോകുന്ന 5 വർഷം കൊണ്ട് ഈ മിനി പാകിസ്ഥാൻ ശരിക്കും ഇന്ത്യയാകാൻ പോവുകയാണ്. എന്താ അതിൻ്റെ കാരണം? എന്താ റീസൺ? അവിടുത്തെ പെൺകുട്ടികൾ പഠിച്ചു വരുന്ന പെൺകുട്ടികൾക്ക് കാര്യം പിടികിട്ടി. ഈ മതം എന്ന് പറയുന്നത് അടിമ മതമാണ്. ഇതിനകത്ത് അവരെ ചാക്കിനകത്ത് കയറ്റുവാണ്. അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ഈ ലോകം മുഴുവനും ഡിജിറ്റൽ ലോകം കാണുകയാണ്. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത്? ഇരുമ്പ് മറയായിരുന്നു ഇറാനിൽ പൊട്ടിയെങ്കിൽ, അതാ ഇരുമ്പ് മറ തൊലച്ചെങ്കിൽ അത് കേരളത്തിലുണ്ടാകും, അത് ഇന്ത്യയിലുണ്ടാകും, അത് ലോകത്തുണ്ടാകും. എന്താണ് സൗദി അറേബ്യയിൽ സംഭവിക്കുന്നത്? അവിടെ പോലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, ഡ്രൈവ് ചെയ്യാം, അവിടെ മദ്യത്തിന്റെ ഷോപ്പ് തുടങ്ങി, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ മിനി പാകിസ്ഥാൻ ഇവിടുത്തെ ഉസ്താദുമാരും മുസ്ലിം നേതാക്കളും സമസ്തയാണെങ്കിൽ APയും ഇത്ര ശക്തമായിട്ട് പറയുന്നത്? അതായത് മനസ്സിലാക്കുക, കേരളത്തിലെ ഈ ഭാഗത്തെ മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് പോലും ധരിക്കുന്ന വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പലരും ഈ ചാക്ക് ഉപേക്ഷിക്കാൻ തുടങ്ങി. ഇതാണ് അതിൻ്റെ റിഫ്ലക്ഷൻ, അല്ലാതെ വെറുതെ ഒന്നും കയറി പറയുന്ന ഒന്നുമല്ല. ഈ കോവിഡ് എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ ഇസ്ലാമിനകത്ത് വലിയ സോഷ്യൽ റിഫോംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വെറുതെ വീട്ടിൽ ഇരിക്കുക, ആൾക്കാരിതെല്ലാം വായിക്കാനും കാണാനും തുടങ്ങി. അവർ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ മതത്തിൽ പറയുന്നത് മുഴുവനും പൊട്ടത്തരവും വങ്കത്തരവുമാണ് ആളുകൾ. അതുകൊണ്ട് എന്തോ ഉണ്ടായത്, ഇന്ന് നമ്മൾ ഇന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് എക്സ് മുസ്ലിം ആകുന്നത് കേരളത്തിലാണ്, പ്രത്യേകിച്ച് മലബാർ മേഖലയിലാണ്. നിരീശ്വരവാദം കൂടുന്നു, മദ്രസയിൽ പോകാൻ ആളില്ല, പെൺകുട്ടികൾ മദ്രസയിൽ പോകുന്നില്ല, അവരുടെ പേരൻസിന് പേടിയാ. ഓരോ ദിവസം ഈ 2 ദിവസം കഴിയുമ്പോൾ മദ്രസയിൽ ഉണ്ടാകുന്ന സെക്ഷൽ അസോൾട്ട് ഇത് പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും വരാൻ തുടങ്ങി. നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾ എൻ്റെ ഒരു കുട്ടി, നിങ്ങളുടെ ഒരു കുട്ടി, അതിന് 10ഓ 11ഓ 9ഓ വയസ്സുള്ള കുട്ടിയെ അവിടെയുള്ള ഉസ്താദ് കയറി അസോൾട്ട് നടത്തുമ്പോഴും ചെറുപ്പക്കാർ പിള്ളേർ അസോൾട്ട് നടത്തുമ്പോഴും പിന്നെ എങ്ങനെയാണ് പേരൻസ് ചിന്തിക്കുന്നത്? എല്ലാം പാവം പിടിച്ച കുട്ടികളാണ്, ഇവർക്കൊക്കെ ജസ്റ്റിസ് വേണം. പിന്നെ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇത് കാണുന്ന മറ്റുള്ള ആൾക്കാരുണ്ട്, മറ്റുള്ള മഹലിലുള്ള മറ്റുള്ള ആളുകളുണ്ട്. അവരെന്ത് ചെയ്യും? അവരിന് എന്നാ വേണ്ട. ഇതാണ് ഇഷ്യൂ. അതായത് റീസണബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൽ കയറി അടിച്ചു. വലിയൊരു മുസ്ലിം വിഭാഗം, എനിക്കറിയാവുന്ന പലരും ചെറുപ്പക്കാർ, പല ചെറുപ്പക്കാരി പെൺകുട്ടികൾ, ഇവരൊക്കെ വെറുതെ തമാശന് ഹിജാബൊക്കെ ഇടുന്നേ ഉള്ളൂ, വെറുതെ ആ തുണി. ഇവരൊക്കെ മോഡേൺ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം പറയട്ടെ, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് ഇതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് ഹാർഡ് കോറായിട്ടും മതം 5 നേരം നിസ്കരിക്കുന്നതിനെ കല്യാണം കഴിക്കണ്ട. അത് നിരീശ്വരവാദിയെ കല്യാണം കഴിക്കുന്നതാണ് അവർക്ക് താല്പര്യം. എന്താ കാര്യം? കാരണം ഇവൻ നാളെ എപ്പോഴും ഇത് മാറിയിട്ട് അവളെ അടിമയാക്കുമെന്ന് പേടിയ. ഇനി മറ്റൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്ന സ്ഥലം എവിടാണ്? കേരളം. കാരണം കല്യാണം കഴിഞ്ഞാൽ 4ഉം 5ഉം കല്യാണം കഴിക്കാം, ഒരു അടിമയെ കൊണ്ട് നടക്കാം. എന്താ കാര്യം? ഇത് പെൺകുട്ടികൾ കാണുവാണ്. കാരണം നിങ്ങൾ ആവറേജ് എഡ്യൂക്കേഷൻ എടുക്കുക മലബാറിൽ, പെൺകുട്ടികളുടെ എഡ്യൂക്കേഷനാണ് ഹയർ സ്റ്റഡീസ് കൂടുതൽ. ആൺപിള്ളേർ +2 ഗ്രാജുവേഷൻ ഒക്കെ തോറ്റങ്ങ് പോവുക, പിന്നെ അവന്മാർ പഠിക്കത്തില്ല, ഗൾഫിൽ പോവുക, മറ്റുള്ള എന്തെങ്കിലും ബിസിനസ്സായിട്ട് പോവുക. ഈ പെൺകുട്ടി കാരണം ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കുകയാണ് പെൺകുട്ടികളെ. ഇതാണ് അവിടുത്തെ ഇഷ്യൂ. മറ്റൊരു പ്രായം 10, 35, 40 ഉണ്ട്. ഈ പെൺകുട്ടിക്കാകെ 10 17 16 വയസ്സേ ഉള്ളൂ. ഇത് മറ്റൊരു സോഷ്യൽ ഇഷ്യൂ ആയി മാറി. കാരണം അവൻ കല്യാണം കഴിച്ച് 2 വർഷം 3 വർഷം കഴിഞ്ഞ് അവൻ വീണ്ടും മൊഴി ചൊല്ലി ഡൈവോഴ്സായി വേറെ അടുത്തേ കെട്ടി. അതായത് അതാണ് പറയുന്നത്, നിങ്ങളെ ഉസ്താദുമാരെയും അവിടെയുള്ള മുസ്ലിം പണ്ഡിതന്മാരെയും ഓടിക്കാൻ പോകുന്ന കാലം, അവിടുത്തെ പെൺകുട്ടികൾ കൃത്യമായിട്ട് പറയാം, നിങ്ങളെ ഓടിക്കാൻ പോകുന്ന കാലം വലിയ വിദൂരമല്ല. എന്താണ് ഇറാനിൽ സംഭവിച്ചത്? ക്ലർജീസിന്റെ തൊപ്പി അടിച്ച് മാറ്റുന്ന എടുത്ത് ഊരക്കളയും അവന്മാരിട്ട് ഓടിക്കുന്നു. അതേപോലെ മലബാറിൽ സംഭവിക്കും. ഇതെന്റെ പ്രഡിക്ഷനാണ്, നിങ്ങൾ ഏറ്റെടുത്തോളൂ. കാരണം പെൺകുട്ടികളായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്ന, കാരണം അവരെനിക്ക് സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് അയക്കും പല വീഡിയോ കണ്ടിട്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ് സംഭവത്തിന്റെ പിച്ച് മാറി. കാരണം ഈ പെൺകുട്ടികളൊക്കെ ഇവന്മാർ വെറും പൊട്ടന്മാരെ ഈ സുഡാപ്പികൾ. കാരണം ബുദ്ധിയും ബോധവും എന്ന് പറയുന്ന സാധനമില്ല. ഈ ഹമാസ് ഹിമാസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക. കാരണം ഉസ്താദുമാർ പറയുന്നത് ഇതിൻ്റെ അകത്തെ പൊട്ടത്തരങ്ങളൊക്കെ വായിച്ച്, പക്ഷെ അവിടുത്തെ പെൺകുട്ടികളെ മനസ്സിലാക്കിയെടുത്തോളം റീസണബിളി ലോജിക്കലി ബിലീവ് ചെയ്യുന്നവരാണ് ഒരു വലിയൊരു വിഭാഗം പെൺകുട്ടികളും. അവർക്ക് ഈ മതത്തോട് 1% പോലും താല്പര്യമില്ല. അവർ പേരൻസ് അവർ ചെയ്യുന്നു, ഇവരത് ചെയ്യുന്നു, അതിൻ്റെ പേരിൽ മാത്രം ആൾക്കാരെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വിധിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നു. ഇവർ പുറത്തൊക്കെ പോയി പഠിച്ചു കഴിഞ്ഞാൽ 100% ഇവർ കംപ്ലീറ്റ് റീഫ്രൈൻ ചെയ്യുവാണ്. ഇവർ ഈ മതത്തിൽ നിൽക്കുന്നേയില്ല. അതാണ് ഞാൻ പോയിന്റ് പറഞ്ഞു. ഇവർക്ക് ഹാർഡ് കോർ ആയിട്ടുള്ള മുസ്ലിം ബിലീവേഴ്സിന്റെ വീടുകളിൽ നിന്ന് പോലും ചെറുപ്പക്കാരെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. കാരണം അവൻ ഇവളെ അടിമയാക്കും എന്നുള്ള ഭയം. കാരണം അവർ തന്നെ പറയുന്നത് അവരുടെ വീട്ടിൽ എന്തൊക്കെയാണ് നേരത്തെ ഉണ്ടായിരുന്ന സന്ദർഭം. കാരണം അവർ ഉമ്മയുടെ ഉമ്മയ്ക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, അവർ ഉമ്മയ്ക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അവർ തന്നെ രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ സെപ്പറേഷനായി. കാരണം ഇവർ കാളകളെ പോലെ പെരുമാറുമില്ലയോ? ഇതിനെല്ലാവരും കൂട്ടുപിടിക്കുന്ന മതത്തെ. ഇതെന്താ പിന്നെ അവസാനം ഉണ്ടാകുന്നത്? അതിനാണ് ട്രിപ്പിൾ തലാഖ് എന്ന് പറയുന്ന സംഭവം കേരളത്തിലെ സ്ത്രീകൾ ശരിക്കും ആസ്വദിച്ചതാണ് ഈ സംഭവം. എങ്ങനെ ആസ്വദിച്ചു? BJP government കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവരത് പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കാരണം അവർ സഫർ ചെയ്തതാണ്. ഈ പറയുന്ന ഉസ്താദുമാരും MD ഉസ്താദ് ഇവരെ നിങ്ങൾ ആലോചിച്ചു, നിങ്ങളുടെ ഒരു മകള് അതായത് മുസ്ലിം ഫാമിലി ഒരു മകള്, ഒരു 13-14 വയസ്സുള്ള പെൺകുട്ടി സ്റ്റേജിൽ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്, ഏറ്റവും കൂടുതൽ SSLCക്ക് മാർക്ക് മേടിച്ച് നിങ്ങളുടെ കുട്ടിയാണ് ധരിക്കുക. ഈ രീതിയിലുള്ള അവഹേളനം കണ്ടാൽ നിങ്ങൾക്ക് സഹിക്കത്തില്ലേ? കാരണം നിങ്ങളുടെ പേരൻസിന് അതുണ്ടായി, നിങ്ങൾക്കതുണ്ടായി. പക്ഷെ എൻ്റെ മോൾക്കും അതുണ്ടാകാൻ നിങ്ങൾ സമ്മതിക്കുവോ? ഇതിന്റെ കാരണം, ഇത് വരാനുള്ള കാരണം എന്താ? നിങ്ങൾക്ക് ബോധം വെച്ചു, നിങ്ങൾ ലോകത്തെ കണ്ടു. കാരണം ഇവന്മാർ പറയുന്ന മുഴുവനും കപടതയാന്ന് പിടികിട്ടി. ഇതാണ് സംഭവം, ഇതാണ് ഐസ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുന്നു, മലബാറിലെ പെൺകുട്ടികൾ വരാൻ പോകുന്ന സമയത്ത് കേരളത്തിൽ നിന്നും ഗ്ലോബലായിട്ട് പോകുന്ന ഏറ്റവും മിടുക്കികളായിരിക്കും. കാരണം ഞാൻ ഇവരുടെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഇവരുടെ ലോജിക്സും ഇവർ പറയുന്നത് ഇവർക്ക് എന്താണ് സെൻസ് ചെയ്യുന്നതും ഗ്ലോബലായിട്ടുള്ള മാറ്റങ്ങളെ പറ്റി അവർക്ക് കൃത്യമായിട്ട് അറിയാം, എന്തൊക്കെയാണ് ലോകത്ത് മാറ്റം ഉണ്ടാകുന്നത്. നിങ്ങളത്ര, അതാ പറഞ്ഞ, നിങ്ങളത്ര അടിച്ചൊതുക്കി അമർത്തി വെച്ച വീട്ടിനകത്ത് ചാക്ക് കെട്ട് ചാക്ക് പഴം കുലയ്ക്കുന്ന ചാക്ക് പോലെ ഉണ്ടാക്കി ഇതൊക്കെ ബ്രേക്കായി പോകും. ലോകത്തത് ബ്രേക്ക് ആയിട്ടുണ്ട്, ഇറാനിലുണ്ടായി, ഇത് ലോകത്തെല്ലായിടത്തും ഉണ്ടാകും. ഇപ്പൊ ഞാൻ പറഞ്ഞു, അന്നേ ആ വീഡിയോ നിങ്ങൾ ഓർക്ക്, ഇത് കൊച്ചു കേരളത്തിൽ കയറി അടിക്കും, ഇത് മിനി പാകിസ്ഥാനിൽ കയറി അടിക്കും. കാരണം അടിച്ചു കഴിയുമ്പോഴാണ് പിടികിട്ടുന്നത് ഇവരുടെ കയ്യിൽ. ഇവരുടെ കയ്യിലല്ലാത്തതുകൊണ്ടാണ് ഇതേപോലെ സ്റ്റേറ്റ്മെന്റ് കയറി വന്നത്. പെട്ടെന്ന് എന്താ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി നേതാവ് PMA സലാമിന്റെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞൊരു കാര്യം എന്താ? അതിനകത്തുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവർക്ക് ജെൻഡർ ന്യൂട്രാലിറ്റി രണ്ടും ഒരേ പവറാണ്. അതായത് ലീഗിനകത്ത് ഈ സംഭവം, അതിൻ്റെ അകത്തുള്ള അവരുടെ ഫാമിലിയുള്ള പുതിയ തലമുറ ഈ രീതിയിൽ ലീഗിന്റെ നേതാക്കൾ ലീഗിനെ തള്ളി പറയും. കാരണം ആൾക്കാരുടെ പേഴ്സണൽ സോഷ്യൽ ലൈഫാണ്, അവരുടെ ലൈഫിനെ ചലഞ്ച് ചെയ്യുകയാണ് നിങ്ങൾ. കാരണം അവരുടെ ഫ്യൂച്ചർ ഇല്ലാതാക്കുകയാണ്. അത് പണ്ട് നടക്കുവാൻ ഇനി നടക്കില്ല. അതാണ് ഡിജിറ്റൽ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ റവല്യൂഷൻ എന്ന് പറയുന്നത്. കാരണം അവരുടെ മൊബൈൽ ഫോണിനകത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ എത്ര കള്ളത്തരം പറഞ്ഞാലും, കാരണം നിങ്ങൾ കള്ളത്തരവും കപടതയും മാത്രം പറഞ്ഞ് മാത്രമാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ഇത്രയും വർഷക്കാലം പിടിച്ചു നിർത്തിയത്. അതാണ് ആ കോവിഡ് സമയത്ത് ഒത്തിരി അങ്ങ് പൊളിഞ്ഞു. എന്താ എക്സ് മുസ്ലിംസ് വളരെ ഓപ്പണായിട്ട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ പറയുന്ന കാര്യം എന്ത്? നിങ്ങളെ എടുത്തങ്ങ് അലക്കുമല്ലയോ? നിങ്ങൾക്കതിനൊരു മറുപടി പറയാൻ പറ്റുന്നുണ്ട്? ഒരു മറുപടി നിങ്ങളെ കൊണ്ട് പ്രോപ്പറായിട്ട് പറയാൻ പറ്റും. അവരെ ചീത്ത വിളിക്കുമെന്നല്ലാതെ പ്രോപ്പറായിട്ട് മറുപടി ഇന്നതാണ് മറുപടി എന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റും. കാരണം അതിൻ്റെ കാര്യം എന്താ? നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടറിയാം നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്. അപ്പൊ അത്രമാത്രം തെറ്റ് നിങ്ങൾ കാണിക്കുമ്പോൾ ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് നിങ്ങളത് ചലഞ്ച് ചെയ്യും. അതാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, ഉസ്താദന്മാരെയൊക്കെ ഓടിച്ചിട്ട് തല്ലുന്ന കാര്യം മലബാറിൽ വലിയ വലിയ സമയമൊന്നുമില്ല, പെട്ടെന്ന് കയറി വരാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെ സൂചനയാണ് ഓരോന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.